ആമാശയ സംബന്ധമായ രോഗങ്ങൾ, പ്രധാനമായിട്ടും അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളായിട്ട് അലട്ടുന്ന പല ആൾക്കാർക്കും ഡോക്ടേഴ്സ് പ്രത്യേകമായി സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് പ്രോബയോട്ടിക്, പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ. അപ്പോൾ എന്താണ് ഈ പ്രോബയോട്ടിക് ഫുഡ് അല്ലെങ്കിൽ എന്താണ് പ്രീബയോട്ടിക് ഫുഡ്, നമ്മുടെ ആമാശയത്തിന്റെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, Q1B HealthKerala medical ഓഫീസറാണ്. നമ്മൾ വയറുമായി സംബന്ധിച്ച് എല്ലാ രോഗങ്ങളും എടുത്ത് നമ്മൾ ഡോക്ടറെ അടുത്ത് വന്നാൽ, വയറുമായി സംബന്ധിച്ച് മാത്രമല്ല പൊതുവെയുള്ള നമ്മുടെ ഒരു ഗുഡ് ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് പൊതുവേ പറയാറുണ്ട്, നമ്മൾ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ടോ, അല്ലെങ്കിൽ പ്രോബയോട്ടിക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ടോ എന്നൊക്കെ. അപ്പം നമ്മുടെ വയറിൻ്റെ ശരിയായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നാണ് പ്രോബയോട്ടിക് ഫുഡ് അല്ലെങ്കിൽ പ്രീബയോട്ടിക് ഫുഡ്. അപ്പം എന്താണ് ഈ പ്രോബയോട്ടിക് ഫുഡ് എന്ന് നോക്കാം, അല്ലെങ്കിൽ എന്താണ് പ്രോബയോട്ടിക്സ് എന്ന് നോക്കാം. പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൽ വളരുന്ന ജീവനുള്ള മൈക്രോ ഓർഗാനിസത്തിനെയാണ്, അതായത് ഗട്ട് മൈക്രോബ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആമാശയത്തിൽ നമ്മളെ സഹായിക്കുന്ന, നമുക്ക് നമ്മുടെ ഒരുപാട് ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് നമ്മുടെ ആമാശയത്തിൽ വളരുന്നുണ്ട്. അതിൽ ബാക്ടീരിയ, അതുപോലെ തന്നെ പാരസൈറ്റ്, ഈസ്റ്റ് എല്ലാം ഉൾപ്പെടും. അപ്പം ഈ ഒരു ഓർഗാനിസം എല്ലാം കൂടി കൂടിച്ചേരുന്ന ആ ഒരു കമ്മ്യൂണിറ്റീനെ പറയുന്നതാണ് ഗട്ട് മൈക്രോബ് അല്ലെങ്കിൽ പ്രൊബയോട്ടിക് എന്നൊക്കെ. ഈ പ്രോബയോട്ടിക് ആണ് നമ്മുടെ ശരിയായ എല്ലാ പ്രവർത്തനങ്ങളെയും നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം. അപ്പം നമുക്ക് വയറ് ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി, ഗ്യാസ്ട്രിക് അൾസർ, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെഡിസിൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റിൽ പോകുന്നതിനോടൊപ്പം തന്നെ ഡോക്ടേഴ്സ് എപ്പോഴും സജസ്റ്റ് ചെയ്യാറുണ്ട് പ്രോബയോട്ടിക്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ പ്രൊബയോട്ടിക്സ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രൊബയോട്ടിക് എന്ന് പറയുന്നത് ഒരു ഫങ്ഷൻസ് അല്ലെങ്കിൽ പ്രൊബയോട്ടിക്കിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായി പറയുകയാണെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കാൻ സഹായിക്കും. നോർമലി നമ്മുടെ ദഹനം നടക്കണമെങ്കിൽ 95% നമ്മുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഡൈജസ്റ്റീവ് എൻസൈംസ് വഴിയാണ് നടക്കുന്നത്. ബാക്കി 5% ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന മൈക്രോ ഓർഗാനിസംസ് വേണം. ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രത്യേകിച്ചൊരു അമിതമായിട്ട് മധുരത്തിനോടോ അല്ലെങ്കിൽ ജങ്ക് ഫുഡിനോടായിട്ടുള്ള ഒരു ക്രേവിങ്സ് കുറയ്ക്കും. അപ്പോൾ നമ്മൾ ഈ ക്രേവിങ്സ് പൊതുവേ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു ഇൻടേക്ക് കുറച്ച് എപ്പോഴും ഹെൽത്തി ആയിരിക്കും. നമ്മൾ ഒരുപാട് ആവശ്യമില്ലാത്തുള്ള ഭക്ഷണം, ഒരു ഓവർ ഈറ്റിംഗ് പോലെയുള്ള സ്വഭാവം ഉള്ളവരാണെങ്കിൽ നമ്മുടെ ആമാശയത്തിലെ ബാക്ടീരിയൽ ഫ്ലോറ നല്ലതാണെങ്കിൽ ഈ ഒരു ടെൻഡൻസി നമുക്ക് കുറച്ചുകൊണ്ട് വരാനും പറ്റും. അപ്പോൾ നമ്മൾ ജങ്ക് ഫുഡ്സ് പൊതുവേ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഓവർകം ചെയ്യാം. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രമേഹം, അവിടെ നമ്മൾ അമിതമായിട്ട് മധുരവും അന്നജവും അധികം ചെല്ലുന്നതുകൊണ്ടാണ്. ഫാറ്റി ലിവർ അമിതമായിട്ട് ഫ്രക്ടോസ് ശരീരത്തിലെത്തുന്നതുകൊണ്ടാണ്. ഇപ്പം ഉയർന്ന BP, അതിന് കാരണം നമ്മൾ അമിതമായിട്ട് ഉപ്പ് ശരീരത്തിലെത്തുന്നതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ രോഗത്തിനെയും അടിസ്ഥാനം നമുക്ക് ആവശ്യത്തിലും കൂടുതലായിട്ടുള്ള അന്നജവും മധുരവും ഉപ്പും ഒക്കെ ശരീരത്തിലെത്തുന്നതാണ്. അപ്പം ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് പറഞ്ഞാൽ പ്രോബയോട്ടിക്സിന്റെ എണ്ണം കൂട്ടുക അല്ലെങ്കിൽ പ്രോബയോട്ടിക്സിന്റെ ആ ഒരു ഗ്രോത്ത് കൂട്ടുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പൊ ചെറിയ കുഞ്ഞുങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ പോലും അവർക്ക് ദഹന പ്രക്രിയകൾ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടി, എങ്കിൽ മാത്രമേ അവർക്ക് കറക്റ്റായിട്ട് മോഷൻ പാസ് ചെയ്യാനോ അല്ലെങ്കിൽ രാവിലെ എണീറ്റ് ശോധന കൃത്യമായിട്ട്, ഇപ്പോൾ ഏത് കുട്ടികൾക്കായാലും അതുപോലെ തന്നെ മുതിർന്നവർക്കായാലും ശോധന കൃത്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രൊബയോട്ടിക്സ് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ആമാശയത്തിലുള്ള ഈ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സുകൾ ഉണ്ടാക്കും. ഈ ഒരു ഫാറ്റി ആസിഡ്സ് നമ്മുടെ കുടലിന്റെ മൂവ്മെന്റ്സ് കൂട്ടും. കുടലിന്റെ മൂവ്മെന്റ്സ് കൂടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ശോധന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പ്രൊബയോട്ടിക്സ് നമ്മുടെ കുടലിന്റെ മൂവ്മെന്റ്സ് കൂടും. കുടലിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ മോട്ടിലിറ്റി ഒന്ന് കൂടുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് മോഷൻ പാസ് ചെയ്യും. അപ്പോൾ അതുവഴി നമുക്ക് മലശോധന കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. ഇപ്പം നമ്മൾ ഭക്ഷണം ദഹനം കറക്റ്റ് ആണെങ്കിൽ നമുക്കൊരു പരിധി വരെ ദഹനത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാം. നമുക്ക് പൊതുവെ ഇമ്മ്യൂണിറ്റി ഒന്ന് കൂട്ടാൻ വേണ്ടി സഹായിക്കും. നമുക്ക് പലതരത്തിലുള്ള അലർജി ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രൊബയോട്ടിക്സ് നമുക്ക് ഉണ്ടെങ്കിലാണ്. ഇനി ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ കേസിൽ വജൈനയുടെ ഒരു ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ സ്ത്രീകളിൽ കാണാറുണ്ട്. അപ്പം അത് പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ പറയുന്ന ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഓർഗാനിസത്തിനെ പുറത്തേക്ക് പുറന്തള്ളാനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വരവ് കുറയ്ക്കാനും നമുക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് പ്രോബയോട്ടിക്കാണ്. ഇനി സ്ത്രീകളെ അതുപോലെ തന്നെ അലട്ടുന്നൊരു പ്രശ്നമാണ് വെള്ളപോക്ക് എന്നുള്ളത്. അപ്പോൾ ഈ ലുക്കോറിയയുടെ ഈ ഒരു പ്രശ്നം ഓവർകം ചെയ്യാനും അവർക്ക് ആ ഒരു വജൈനൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും പ്രൊബയോട്ടിക്സ് സഹായിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പുരുഷന്മാരുടെ കാര്യത്തിൽ സ്പെസിഫിക് ചെയ്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ അവരുടെ കേസിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും അവരുടെ നോർമലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫംഗ്ഷൻസിന് വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്നാണ് പ്രോബയോട്ടിക്സ്. അപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ലെവൽ മെയിൻറ്റെയിൻ ചെയ്താൽ അവർക്ക് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ പുരുഷന്മാരെയും സഹായിക്കുന്ന ഒരു ഘടകമാണ് പ്രൊബയോട്ടിക്സ്. ബാക്കി നമ്മൾ ഓവറോൾ ഹെൽത്ത് നോക്കിക്കഴിഞ്ഞാൽ അമിതവണ്ണം കുറയ്ക്കാനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും അല്ലെങ്കിൽ IBS പോലെയുള്ള ദഹന പ്രശ്നങ്ങളൊക്കെ ഓവർകം ചെയ്യാനും ഒക്കെ, അല്ലെ ഇത് മാത്രമല്ല ഇപ്പം നമ്മുടെ സ്കിന്നിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക, ഇപ്പം എക്സിമ, ഫംഗൽ ഇൻഫെക്ഷൻസ് പോലെയുള്ള പ്രശ്നമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതൊക്കെ ഓവർകം ചെയ്യാൻ ഏറ്റവും നല്ലൊരു മരുന്ന് പോലെയാണ് നമുക്ക് പ്രൊബയോട്ടിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം എത്രത്തോളം നമ്മൾ പ്രൊബയോട്ടിക് കഴിക്കുന്നു അത്രയും അധികം ഹെൽത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയുന്ന ഒരു കണക്ഷൻ മെക്കാനിസം ഉണ്ട്. നോർമലി നമ്മുടെ വയറിന് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ തലച്ചോറ് ഡയറക്റ്റായിട്ട് വാഗസ് നെർവ് വഴി ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്. ആ ഒരു മെക്കാനിസം വഴി നമ്മുടെ ആമാശയവും തലച്ചോറും തമ്മിൽ ഡയറക്റ്റ്ലി ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു കണക്ഷൻ കറക്റ്റായിട്ട് നടക്കുന്നതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ മൂഡ് ഹാപ്പി ആയിട്ട് നിർത്തുന്നതും നമ്മുടെ വയറിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര തലവേദനയായിട്ട് പ്രസന്റ് ചെയ്യുന്നതും ഓക്കാനം, ഛർദിൽ പോലെയുള്ള പ്രശ്നമായിട്ട് നിൽക്കുന്നതും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗട്ട് ബ്രെയിൻ ആക്സസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതും ഈ പറയുന്ന ഫങ്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് നടക്കാൻ ഈ പ്രൊബയോട്ടിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും അധികം ഫങ്ഷൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു നേരമെങ്കിലും ദിവസവും പ്രോബയോട്ടിക് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് അത്രത്തോളം നല്ലതാണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട പ്രൊബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് നോക്കാം. ഈ പ്രൊബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ഒന്നാണ് തൈര്.
തൈര് എന്ന് പറയുമ്പോൾ അതിൽ ലാക്ടോബാസിലസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൈര് നമുക്ക് കിട്ടുന്നത് നമുക്ക് ഒരിക്കലും ഒരു പ്രൊബയോട്ടിക് മാത്രമല്ല, ധാരാളമായിട്ട് കാൽസ്യം, പ്രോട്ടീൻ ഒക്കെ ഉണ്ട്. പല കുഞ്ഞുങ്ങൾക്കും പാല് കുടിക്കാൻ വളരെ മടിയായിരിക്കും. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ പൊതുവേ ചെയ്യാറുണ്ട്, പാല് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം ആ ഒരു വൈറ്റ് പോയിസൺ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിൽ കാണും, അല്ലെങ്കിൽ പാല് കുടിക്കുന്നില്ല എന്ന് കുട്ടികൾക്ക് ബുദ്ധിമുട്ടോ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അതിന് പകരം നമുക്ക് കുട്ടികൾക്ക് തൈര് ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ തൈര് കഴിക്കുമ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് തൈര് ഡെഫിനറ്റ്ലി കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്നും ഉച്ചക്കത്തെ ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഒരു കാൽ ഗ്ലാസ് എങ്കിലും തൈര് കൊടുക്കുക. നമ്മൾ കുഞ്ഞിലേ ആ ഒരു ശീലം തുടങ്ങുകയാണെങ്കിൽ അവർ ആ തൈര് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ അവരുടെ ഗട്ട് ബാക്ടീരിയ അത്രത്തോളം ഹെൽത്തി ആയിരിക്കും. എപ്പോഴും ഒരു ഗട്ട് ബാക്ടീരിയയുടെ പ്രൊട്ടക്ഷൻ പറയുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് ഈ ആന്റിബയോട്ടിക്സ് ഒന്നും അധികമായിട്ട് കൊടുക്കരുത്. കാരണം ആന്റിബയോട്ടിക്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആന്റിബയോട്ടിക്സ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയകളും ഒരുമിച്ച് നശിക്കും. അപ്പം നമ്മൾ ഈ ചെറിയ മക്കൾക്ക് ഒരു വയസ്സിന് താഴെയൊക്കെ ആവശ്യമില്ലാതെ ആന്റിബയോട്ടിക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രൊബയോട്ടിക് ഹെൽത്ത് കുറയാറുണ്ട്. അപ്പം നമ്മൾ ഈ ആന്റിബയോട്ടിക് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീക്ക് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ തൈര് മാക്സിമം കൊടുക്കുക. അപ്പോൾ തൈര് കൊടുക്കുമ്പോൾ നമുക്ക് ആ പഴയ പോലെ നമ്മുടെ ഗട്ട് ബാക്ടീരിയയുടെ ഹെൽത്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പം അത് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് മോരാണ്. നമുക്കറിയാം പല ആൾക്കാർക്കും ലാക്ടോസ് ഇൻടോളറൻസ് പോലെയുള്ള പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പാല്, തൈര് പോലെയുള്ള ഭക്ഷണങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മോര്. അപ്പം നമ്മൾ മോര് കുടിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ എല്ലാ തരത്തിലുള്ള മിനറൽസും വൈറ്റമിൻസും ഒക്കെ അതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ദിവസവും ഭക്ഷണത്തിനോടൊപ്പം നമ്മൾ പ്ലെയിൻ ആയിട്ട് വെള്ളം കുടിക്കുന്നവരാണെങ്കിൽ അത് മാറ്റിയിട്ട് മോരും വെള്ളം കുടിക്കുക. ഇപ്പം നമ്മൾ ഡയറ്റ് എടുക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസിന് വേണ്ടി കുറച്ചുകൂടെ കൺസിഡർ ചെയ്ത് ഡയറ്റ് എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു 11 മണിക്കൊക്കെ ഒരു സ്നാക്ക് ടൈം ഉണ്ട്, അല്ലെങ്കിൽ 11 മണിക്ക് നിങ്ങൾ ഒരു എണ്ണക്കടി കഴിച്ച് ശീലമുള്ളവരാണെങ്കിൽ അത് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു ടൈമിൽ മോരും വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ഈ മോരും വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇഞ്ചിയും കൂടി ആഡ് ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടി ഇരട്ടിയായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷൻസും അതുപോലെ തന്നെ ഒരു പ്രൊബയോട്ടിക് ഫംഗ്ഷൻസും വൈറ്റമിൻസും മിനറൽസും ഒക്കെ കിട്ടുന്നുണ്ട്. മാക്സിമം മോര് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. മൂന്നാമതായിട്ട് പഴങ്കഞ്ഞിയാണ്. തലേദിവസം തന്നെ നമ്മൾ ഒരു ഫെർമെൻറ്റേഷൻ നടത്തുന്നത് കൊണ്ട് തന്നെ ഇതിലും ധാരാളമായിട്ട് ലാക്ടോബാസിലസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത് ഈ പഴങ്കഞ്ഞിയാണ്. കാരണം ബേസിക്കലി ഇതൊരു പ്രൊബയോട്ടിക് ആണ്. അന്ന് അവരൊരു പ്രൊബയോട്ടിക് ആണ് എന്നറിഞ്ഞ് കഴിച്ചില്ലായിരുന്നെങ്കിലും അവർക്ക് അത്രയും എന്തൊരു ഹെൽത്ത് അല്ലെങ്കിൽ അത്രയും അവരുടെ ഒരു ആയുസ് നീട്ടി കിട്ടാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ കഴിക്കുന്ന പഴങ്കഞ്ഞിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി നാലാമതായിട്ട് അച്ചാറാണ്. നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാക്കുന്ന അച്ചാർ. ഇപ്പം നമ്മളതിൽ മാക്സിമം നല്ല എണ്ണയാണ് ഉപയോഗിക്കുന്നത്, കടുക് ചതച്ചിടുന്നുണ്ട്. ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണെങ്കിൽ നമ്മുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് തന്നെ നമ്മൾ അമിതമായിട്ട് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ അമിതമായിട്ട് ഉപ്പ്, എണ്ണയൊക്കെ ആയിരിക്കും. നമ്മുടെ ആ ഒരു ടേസ്റ്റ്, നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ച് തന്നെ നമ്മൾ അച്ചാറിട്ടിട്ട് അത് നമ്മൾ കഴിക്കുന്നത് ഒരു പ്രൊബയോട്ടിക്കാണ്. ഇനി അതുപോലെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇപ്പോൾ ഒലിവ്സ് ആവാം, ക്യാരറ്റ്, ക്യാബേജ്, ഇവയെല്ലാം നമ്മൾ ഉപ്പിലിട്ടിട്ട് കുറച്ച് അസറ്റിക് ആസിഡോട് ആഡ് ചെയ്യുന്ന സമയത്ത് അവിടെ നടക്കുന്ന ഒരു ഫെർമെന്റേഷനും നമുക്കിത് പറഞ്ഞ പോലെ ഒരു പ്രൊബയോട്ടിക് ആക്ഷൻ കിട്ടും. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസ് നമുക്ക് സാലഡ്സിലൊക്കെ, ഇപ്പോൾ ഒലിവ്സ് ഒക്കെ ആണെങ്കിൽ അത് നല്ലൊരു ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്. അപ്പോൾ ഈ ഒലിവ്സ് ഒക്കെ നമുക്ക് സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിലൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രൊബയോട്ടിക് ആയിട്ട് അവിടെയും അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊബയോട്ടിക് എന്ന് പറയുന്നത് ദോശയാണ്. പൊതുവെ നമ്മൾ കേരളത്തിൽ എല്ലാവരും തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒന്ന് തന്നെയാണ് ദോശ. അപ്പോൾ ദോശയുടെ ഒരു ഫെർമെന്റേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ അതൊരു പ്രൊബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പം നമുക്കിപ്പം അരിയുടെ തന്നെ ദോശയാവണമെന്നില്ല, വീറ്റായാലും ഏറ്റവും ഗോതമ്പിൻ്റെ ദോശയായാലും അത് നമ്മൾ പുളിപ്പിച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ അത് നല്ലൊരു ഫെർമെന്റഡ് ഫുഡായിട്ട് നമുക്ക് പ്രൊബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു ഭക്ഷണമൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ്, നമുക്ക് ഈസി അവൈലബിൾ ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാക്സിമം ഒരുപാട് നെയ്യ് അല്ലെങ്കിൽ ഒരുപാട് ജങ്ക് ഫുഡ്സ് അതിനകത്തോട്ട് കുത്തിക്കയറ്റി ഉണ്ടാക്കാതെ നമ്മൾ നമ്മുടെ ഹെൽത്തി വൈസിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കതൊരു പ്രൊബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യും. ഇനി ഇപ്പോൾ ഇത്രയും പ്രൊബയോട്ടിക്സ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പ്രീബയോട്ടിക്സ് എന്ന് നോക്കണം. പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഓർഗാനിസംസിന് കൊടുക്കുന്ന ഭക്ഷണത്തിനെയാണ് പ്രീബയോട്ടിക് എന്ന് പറയാം. അതായത് പ്രധാനമായിട്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള നാരുകളാണ് പ്രീബയോട്ടിക്. നമ്മൾ പ്രീബയോട്ടിക്സ് നമ്മൾ നല്ല രീതിയിൽ കഴിച്ചാൽ മാത്രമേ, ഈ ഒരു ഭക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആമാശയത്തിലുള്ള ഗട്ട് ബാക്ടീരിയയ്ക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ നാരടങ്ങിയിട്ടുള്ള ഫ്ലാക്സ് സീഡ്, ആപ്പിള്, അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, എല്ലാ നട്ട്സ്, ഇവയെല്ലാം നല്ലൊരു പ്രീബയോട്ടിക് ആണ്. അപ്പോൾ ഇങ്ങനെ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ഒക്കെ സപ്ലൈ ചെയ്യുന്നത് വഴി നമുക്ക് ആമാശയത്തിന്റെ ആരോഗ്യം അതുപോലെ തന്നെ നമ്മുടെ മൊത്തത്തിലുള്ള ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ.